നമസ്കാരം. ഭാര്യയ്ക്കൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിൽ പോകുന്നതാണെന്നുറപ്പിച്ച് പോലീസ് കെട്ടിടത്തിന് തീയിട്ട് യുവാവ്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ നിന്നാണ് ഈ അപൂർവ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്കോട്ടിലെ പോലീസ് ചൌക്കിക്ക് ഇരുപത്തിമൂന്നുകാരനായ ദേവ്ജി ചവ്ദ എന്ന യുവാവാണ് തീയിട്ടത്. ഭാര്യയുമായുള്ള പ്രശ്നങ്ങളാണ് ഇതിന് കാരണമെന്ന് ഇയാൾ പറയുന്നു. ഭാര്യ തനിക്ക് സ്വസ്ഥത തരുന്നില്ലെന്നും നിരന്തരം വഴക്കാണെന്നും യുവാവ് പറയുന്നു. അവർക്കൊപ്പം ജീവിക്കുന്നതിലും നല്ലത് ജയിലിൽ പോകുന്നതാണെന്നും യുവാവ് പറഞ്ഞു. ജയിലിൽ നല്ല ഭക്ഷണമെങ്കിലും കിട്ടുമെന്നാണ് യുവാവിന്റെ പക്ഷം. ഇതിന് കേസുണ്ടാക്കാനാണ് പോലീസ് കെട്ടിടത്തിന് തീയിടാൻ യുവാവ് തീരുമാനിച്ചത്. രാജ്കോട്ടിലെ ജംനഗറിലുള്ള ബജ്രംഗ് വാഡി പോലീസ് ചൌക്കിക്ക് സമീപമാണ് ദിവസവേതനക്കാരനായ ദേവ്ജി താമസിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നാലു മണിയോടെ പെട്രോളുമായി സ്ഥലത്തെത്തി യുവാവ് കെട്ടിടത്തിന് തീയിടുകയായിരുന്നു. പോലീസ് ഓടിയെത്തിയപ്പോഴും ഇയാൾ രക്ഷപ്പെടാനും ശ്രമിച്ചില്ല. ഈ സമയം പോലീസ് കെട്ടിടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. ഭാര്യയ്ക്കൊപ്പം ജീവിക്കുന്നതിലും നല്ലത് ജയിലിൽ പോകുന്നതാണെന്നും അതിനാണ് താൻ ഇത് ചെയ്തതെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.